മണിമല മേജർ കുടിവെള്ള പദ്ധതി അട്ടിമറിച്ചതിനെതിരെ B J P Cheruvally area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുവള്ളി അമ്പലം ജംഗ്ഷനിൽ പ്രതിഷേധ യോഗം നടത്തി. കറുത്ത മഞ്ഞാടിയിൽ കുടിവെള്ള പദ്ധതിക്കായി സ്ഥാപിച്ച വാട്ടർ ടാങ്കിന്റെ ചുവട്ടിൽ നിന്നാണ് പ്രതിഷേധ പ്രകടനം ആരംഭിച്ചത്. പ്രകടനത്തിൽ വലിയ ജനപങ്കാളിത്തമുണ്ടായി. വർഷങ്ങളായി കുടുംബത്തു നിന്നും രണ്ടുപേർ തുടർച്ചയായി എം എൽ എ ആയി ഭരിച്ച നാട്ടിൽ ഒരു കുടിവെള്ള പദ്ധതി പൂർത്തിയാക്കാൻ കഴിയാത്ത എം എൽ എ ഇപ്പോൾ അങ്ങനെയൊരു കുടിവെള്ള പദ്ധതി പോലും ഇല്ല എന്ന് കള്ളം പറയുന്നത് വളരെ ദയനീയമാണെന്ന് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് ബി ജെ പി സംസ്ഥാന സെക്രട്ടറി പി ശ്യാംരാജ് പറഞ്ഞു. കുടിവെള്ള പദ്ധതിക്കായി കറുത്ത മഞ്ഞാടിയിൽ നിർമ്മിച്ച ടാങ്കിന് ചുവട്ടിൽ കുടിവെള്ള പദ്ധതിക്കായി തൊണ്ണൂറ്റിയേഴ് ദശാംശം അഞ്ച് ലക്ഷം അനുവദിച്ചു എന്ന് അണികളെ കൊണ്ട് പോസ്റ്റർ ഒട്ടിച്ച് ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണ് എം എൽ എ ചെയ്യുന്നതെന്നും പി ശ്യാംരാജ് കുറ്റപ്പെടുത്തി.
പത്ത് മുപ്പത് കൊല്ലം മുമ്പ് അദ്ദേഹം പത്ത് മുപ്പത് മുപ്പത്തഞ്ച് വർഷമായിട്ട് ശ്രീ ജയരാജ് ഈ നാട്ടിലെ എം എൽ എ ആണ്. അതിനും പത്ത് വർഷം മുമ്പ് അദ്ദേഹത്തിന്റെ പിതാവ് ഇവിടുത്തെ എം എൽ എ ആണ്. ആ കാലഘട്ടത്തിൽ പ്രവർത്തനം തുടങ്ങിയിട്ടുള്ള, നിർമ്മിച്ചിട്ടുള്ള, ഇന്നും നിലനിൽക്കുന്ന ഒരു വാട്ടർ ടാങ്കിന്റെ പദ്ധതി, ആ പദ്ധതി ഇന്നാട്ടിലെ വേനൽക്കാലമാകുമ്പോൾ നമ്മുടെ അമ്മമാർക്കും സഹോദരിമാർക്കും കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളം പോലും ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന ഈ ഒരു സമയത്ത് അത്തരത്തിലൊരു പദ്ധതി പോലും ഇല്ല എന്ന് കള്ളം പറയണമെങ്കിൽ ഇതുപോലത്തെ എം എൽ എമാർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എം എൽ എ ഇല്ല എന്ന് പറഞ്ഞ അതേ പദ്ധതിക്ക് കീഴെ വന്നിട്ട് പാർട്ടി പ്രവർത്തകരെ കൊണ്ട് തൊണ്ണൂറ്റഞ്ച് പോയിന്റ് ഒമ്പത് ഏഴ് ലക്ഷം രൂപ അനുവദിച്ചു എന്ന് പറഞ്ഞിട്ട് പോസ്റ്റർ ഒട്ടിപ്പിക്കണമെങ്കിൽ ആ എം എൽ എക്ക് ചില്ലറ ഉളുപ്പൊന്നും പോരാ.
B J P Cheruvally area president Jins Nalleparambil അധ്യക്ഷനായി. ബി ജെ പി മേഖലാ പ്രസിഡന്റ് എൻ ഹരി, ജില്ലാ vice president V N Manoj, Jaya Balachandran, ജില്ലാ ജനറൽ സെക്രട്ടറി അഖിൽ രവീന്ദ്രൻ, ജില്ലാ സെക്രട്ടറി ജി ഹരിലാൽ, മണ്ഡലം പ്രസിഡന്റ് വൈശാഖ് എസ് നായർ തുടങ്ങിയവർ പങ്കെടുത്തു. സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടാണ് മണിമല മേജർ കുടിവെള്ള പദ്ധതിക്ക് വിനയായതെന്ന് ജില്ലാ സെക്രട്ടറി ജി ഹരിലാൽ പറഞ്ഞു.
ഏകദേശം മുപ്പത് വർഷക്കാലം മുമ്പ് ആർ എസ് പിയുടെ നേതാവ് പ്രേമചന്ദ്രൻ ജലസേചന മന്ത്രിയായിരിക്കുന്ന സമയത്താണ് മേജർ മണിമല കുടിവെള്ള പദ്ധതി ആരംഭിച്ചത്. അന്ന് വളരെ പ്രതീക്ഷയോടുകൂടി ആ, അവതരിപ്പിച്ച ഒരു വലിയ പദ്ധതിയാണ് മണിമല കുടിവെള്ള പദ്ധതി. കാരണം നമ്മുടെ നിയോജകമണ്ഡലത്തിലെ അഞ്ച് വില്ലേജുകളിലുള്ള കുടിവെള്ളക്ഷാമം പൂർണ്ണമായിട്ടും പരിഹരിക്കാവുന്ന രീതിയിലാണ് അന്ന് മണിമല കുടിവെള്ള പദ്ധതി ആ, വിഭാവനം ചെയ്തിരുന്നത്. എൽ ഐ സിയുടെയും ലോകബാങ്കിൻ്റെയും അതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെയും എല്ലാം ആ, സാമ്പത്തിക സഹായത്തോടു കൂടിയാണ് അന്ന് ഈ മണിമല കുടിവെള്ള പദ്ധതി ആരംഭിച്ചത്. പക്ഷേ അതിനുശേഷം സംസ്ഥാന സർക്കാരിൻ്റെ പിടിപ്പുകേട് കൊണ്ട്, ആ ഒറ്റ കാരണം കൊണ്ടാണ് ഈ ഒരു പദ്ധതി അന്ന് ആ, പൂർണ്ണമായിട്ടും ആ സമയത്ത് ആ, തുടക്കത്തിൻ്റെ വേഗത പിന്നീട് അങ്ങോട്ട് ഒരു കാലത്തും ഈ ഒരു പദ്ധതിക്ക് ലഭിച്ചിട്ടില്ല.
വാർഡ് മെമ്പർമാരായ അഭിലാഷ് ബാബു, സുമിത മോഹൻ, വിഷ്ണു എസ് നായർ, ലതാ ശ്രീകുമാർ, സൗമ്യ പ്രസാദ് തുടങ്ങിയവരും പ്രതിഷേധത്തിൽ പങ്കാളികളായി. News bureau, Ponkunnam.